ഏവർക്കും ace ആപ്പിലേക്ക് സ്വാഗതം. ഞാൻ ഖാദർ പെരുവള്ളൂർ, കൗൺസിലിംഗ് സൈക്കോതെറാപ്പിസ്റ്റാണ്. LP UP പരീക്ഷയിലെ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം അല്ലെങ്കിൽ സൈക്കോളജി. വിദ്യാഭ്യാസ മനഃശാസ്ത്രവും ബോധനശാസ്ത്രവും എന്ന മേഖലയിൽ നിന്ന് 20 മാർക്കിനാണ് ചോദ്യങ്ങൾ ചോദിക്കാറുള്ളത്. LP UP പരീക്ഷയിലെ ആദ്യ റാങ്ക് നിർണ്ണയിക്കുന്നതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മേഖലയാണ് സൈക്കോളജി. അവിടെ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട മേഖലയും ബോധനശാസ്ത്രവുമായി ബന്ധപ്പെട്ട മേഖലയും സ്ഥിരമായിട്ട് ചോദ്യമേഖലയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. വളരെ എളുപ്പത്തിൽ ചിട്ടയായ പഠനത്തിലൂടെ ചില ടെക്നിക്കുകളിലൂടെ നിങ്ങൾ ആശയങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഉറപ്പാണ് ഈ 20 മാർക്ക് വളരെ എളുപ്പത്തിൽ ആർക്കും നേടിയെടുക്കാൻ പറ്റുന്നതാണ്. എന്താണ് മനഃശാസ്ത്രം? എന്താണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം? എന്തൊക്കെയാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട പഠന രീതികൾ? പ്രധാനപ്പെട്ട വിദ്യാഭ്യാസ മനഃശാസ്ത്രജ്ഞർ ആരൊക്കെയാണ്? പ്രധാനപ്പെട്ട ചിന്തകരാരൊക്കെയാണ്? ഇവരുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ തുടർച്ചയായിട്ട് LP UP പരീക്ഷയിൽ വരാറുണ്ട്. കഴിഞ്ഞ മുൻകാല ചോദ്യപേപ്പറുകൾ വിലയിരുത്തിയാൽ നിങ്ങൾക്ക് കാണാം, ഇൻട്രൊഡക്ഷൻ പാറ്റേണിൽ നിന്ന് സ്ഥിരമായിട്ട് ചോദ്യങ്ങൾ വരാറുണ്ട്. എന്താണ് മനഃശാസ്ത്രം? നമുക്കൊക്കെ സുപരിചിതമായൊരു വാക്കാണ് സൈക്കോളജി എന്ന് പറയുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് രണ്ട് ഗ്രീക്ക് പദങ്ങളിൽ നിന്നാണ് സൈക്കോളജി എന്ന പദം രൂപം കൊണ്ടിട്ടുള്ളത്. സൈക്കി, ലോഗോസ്. ഈ രണ്ട് ഗ്രീക്ക് പദം, ഇതിൻ്റെ അർത്ഥം സൈക്കി എന്ന് പറഞ്ഞാൽ ആത്മാവ് എന്നാണ്, ആത്മാവ് അല്ലെങ്കിൽ സോൾ. ലോഗോസ് എന്ന പദത്തിൻ്റെ അർത്ഥം നോളജ് അല്ലെങ്കിൽ സയൻസ് അല്ലെങ്കിൽ ശാസ്ത്രം എന്നാണ്. അപ്പോൾ സൈക്കോളജി ആത്മാവിൻ്റെ ശാസ്ത്രം അല്ലെങ്കിൽ ആത്മാവിനെ കുറിച്ചുള്ള അറിവ് എന്നുള്ള നിലക്കാണ് സൈക്കോളജി എന്ന പദം ആദ്യമായിട്ട് രൂപം കൊള്ളുന്നത്. തുടക്കത്തിൽ സൈക്കോളജി ഫിലോസഫിയുടെ ഭാഗമായിരുന്നു. ഫിലോസഫിയുടെ ഭാഗമായിരുന്ന സൈക്കോളജി പിന്നീട് വിജ്ഞാന രംഗത്തുണ്ടായ വലിയ വിപ്ലവത്തോടു കൂടിയാണ് സൈക്കോളജി ഒരൊറ്റ ബ്രാഞ്ചായിട്ട് നിലനിൽക്കാൻ സാധ്യമായത്. ഇവിടെ ചോദ്യം ചോദിക്കുക, ആത്മാവിനെ കുറിച്ചുള്ള പഠനമാണ് മനഃശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ് എന്നാണ് ചോദിക്കുക. ആത്മാവിനെ കുറിച്ചുള്ള പഠനമാണ് മനഃശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത് അരിസ്റ്റോട്ടിലാണ്. അരിസ്റ്റോട്ടിൽ. മറ്റൊരാൾ കൂടിയുണ്ട്, പ്ലേറ്റോ. ഈ രണ്ടാളുകളാണ് സൈക്കോളജി ആത്മാവിനെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ശാസ്ത്രമെന്ന് വിശേഷിപ്പിച്ചത്. ഇനി മനഃശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഡെഫിനിഷനിൽ നിന്ന് ഒരു ചോദ്യം സ്ഥിരമായിട്ട് വരാറുണ്ട്. ആരാണ് മനഃശാസ്ത്രത്തെ മനസ്സിന്റെ ശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത്? Psychology is the study of mind എന്നാണ് പറയുക. മനസ്സിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? അദ്ദേഹത്തിൻ്റെ പേരാണ് ഇമ്മാനുവൽ കാന്റ്. പേര് മറക്കരുത്, ഇമ്മാനുവൽ കാന്റ് ആണ് മനസ്സിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത്, ഇമ്മാനുവൽ കാന്റ്. മൂന്നാമത് സൈക്കോളജി അറിയപ്പെട്ടത് ബോധമണ്ഡലത്തിൻ്റെ ശാസ്ത്രം. മനഃശാസ്ത്രം സ്റ്റഡി ഓഫ് കോൺഷ്യസ്, ബോധമണ്ഡലത്തിൻ്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത് ആര് എന്ന് ചോദിക്കാം. വില്യം വൂണ്ടാണ്. വില്യം വൂണ്ട്, വില്യം ജെയിംസ്, ഈ രണ്ടാളുകളാണ് ബോധമണ്ഡലത്തിൻ്റെ ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത്. അപ്പോൾ മൂന്ന് ഡെഫിനിഷൻസ് നമ്മളിവിടെ ചർച്ച ചെയ്തു. നാലാമത്തെ ഡെഫിനിഷൻ വളരെ പ്രധാനപ്പെട്ടതാണ്. ആധുനിക മനഃശാസ്ത്രത്തിൽ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ഡെഫിനിഷനാണ്. ചോദ്യം പലതവണ ചോദിച്ചതാണ്. മനഃശാസ്ത്രത്തെ ചേഷ്ടകളെക്കുറിച്ചുള്ള പഠനമെന്ന് വിശേഷിപ്പിച്ചത് ആരാണ്? ചേഷ്ടകളെക്കുറിച്ചുള്ള പഠനം, study of behaviour, psychology is the study of behaviour എന്ന് വിശേഷിപ്പിച്ചത് ആര് എന്ന് ചോദിച്ചാൽ JB Watson ആണ്. JB Watson. അവിടെ നിങ്ങൾക്ക് മറ്റൊരു ചോദ്യം പ്രതീക്ഷിക്കാം. ആരാണ് വ്യവഹാരവാദത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത്? ഫാദർ ഓഫ് ബിഹേവിയറിസം ആരാണ്? JB Watson ആണ് ഫാദർ ഓഫ് ബിഹേവിയറിസം അല്ലെങ്കിൽ വ്യവഹാരവാദത്തിൻ്റെ പിതാവെന്നറിയപ്പെടുന്നത്. അപ്പോൾ മനഃശാസ്ത്രം മനുഷ്യൻ്റെ പെരുമാറ്റത്തെക്കുറിച്ച് അല്ലെങ്കിൽ ചേഷ്ടകളെക്കുറിച്ച് അല്ലെങ്കിൽ മനുഷ്യൻ്റെ ബിഹേവിയറിനെ കുറിച്ച് പഠിക്കുന്നത് എന്ന് പറഞ്ഞത് JB Watson ആണ്. അടുത്ത ഡെഫിനിഷൻ, ചേഷ്ടകളെയും അനുഭവങ്ങളെയും കുറിച്ച് ചർച്ച ചെയ്യുന്ന പഠിക്കുന്ന ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത് സ്കിന്നറാണ്. ഇതും പലതവണ വന്ന ചോദ്യമാണ്. മനുഷ്യൻ്റെ ചേഷ്ടകളെക്കുറിച്ചും മനുഷ്യൻ്റെ അനുഭവങ്ങളെക്കുറിച്ചും പഠിക്കുന്ന ശാസ്ത്രമാണ് മനഃശാസ്ത്രം. Psychology is the study of human behaviour and human experience എന്ന, മനുഷ്യൻ്റെ അനുഭവങ്ങളും ചേഷ്ടകളും. ഇത് പറഞ്ഞത് സ്കിന്നറാണ്. അവസാനം മനുഷ്യൻ്റെ ബന്ധങ്ങളെക്കുറിച്ച്, ഹ്യൂമൻ റിലേഷൻഷിപ്പിനെ കുറിച്ച്, മനുഷ്യൻ്റെ ചേഷ്ടകളെക്കുറിച്ചുള്ള പഠനം, മനുഷ്യബന്ധങ്ങളെക്കുറിച്ചും മനുഷ്യൻ്റെ ചേഷ്ടകളെക്കുറിച്ചുമുള്ള പഠനമാണ് മനഃശാസ്ത്രം എന്ന് വിശേഷിപ്പിച്ചത് ആര് എന്ന് ചോദിക്കാം. പേര് ഓർക്കാൻ ഏറ്റവും എളുപ്പമാണ്, Crow and Crow, Crow and Crow. ഇദ്ദേഹമാണ് ഇത് സൂചിപ്പിച്ചത്. ഇങ്ങനെ മനഃശാസ്ത്രം എന്ന് പറയുന്നത് നമ്മൾ ഏകദേശം മനസ്സിലാക്കി കഴിഞ്ഞു. അതിൻ്റെ തുടക്കം മുതൽ അവസാനം ഈ പുതിയ നൂറ്റാണ്ടിലെത്തിയിരിക്കുന്ന ഡെഫിനിഷൻ നമ്മൾ ചർച്ച ചെയ്തു. ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ മനഃശാസ്ത്രം അറിയപ്പെടുന്നത് മനുഷ്യൻ്റെ ചിന്തകളെക്കുറിച്ച്, മനുഷ്യൻ്റെ പെരുമാറ്റത്തെക്കുറിച്ച് ഒക്കെ ചർച്ച ചെയ്യുന്ന ശാസ്ത്രമാണ് സൈക്കോളജി. ഇവിടെ നമുക്കറിയാം, സൈക്കോളജിക്ക് തുടക്കത്തിൽ സൈക്കോളജി ആത്മാവിനെക്കുറിച്ചുള്ള ശാസ്ത്രമെന്ന് വിശേഷിപ്പിച്ചു. പക്ഷേ എന്താണ് ആത്മാവ് എന്ന് ചോദിച്ചപ്പോൾ ആർക്കും അത് തെളിയിക്കാൻ പറ്റിയില്ല. പലർക്കും ആത്മാവ് ഉണ്ടോ എന്ന ചോദ്യത്തിന് പലരും പറഞ്ഞത് ഉണ്ട്. എവിടെയെന്ന് ചോദിച്ചപ്പോൾ പലർക്കും കാണിക്കാൻ പറ്റിയില്ല. എന്താണ് അതിൻ്റെ സ്ട്രക്ചർ, എന്താണ് അതിൻ്റെ ഘടന എന്ന് ചോദിച്ചപ്പോൾ പലർക്കും അത് തെളിയിക്കപ്പെടാൻ സാധിച്ചില്ല. അരിസ്റ്റോട്ടിലും പ്ലാറ്റോയൊക്കെ ഈ ഡെഫിനിഷന് തുടക്കമിട്ടു എങ്കിലും ഇത് സയൻറ്റിഫിക്കായിട്ട് തെളിയിക്കപ്പെടാൻ സാധിക്കാത്തതിനാൽ ഈ ഒരു ഡെഫിനിഷൻ തള്ളപ്പെടുകയാണ് ഉണ്ടായത്, ആത്മാവിൻ്റെ ശാസ്ത്രം എന്നുള്ളത്. എന്നാൽ അത് തള്ളിയപ്പോഴാണ് പുതിയൊരു വാദം വന്നത്, psychology is the study of mind. മനസ്സിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമാണ് മനഃശാസ്ത്രം. ഇത് പറഞ്ഞത് ഇമ്മാനുവൽ കാന്റ് ആണ്. ഇമ്മാനുവൽ കാന്റ് ഇത് പറഞ്ഞെങ്കിലും അവിടെയും വന്നു ചോദ്യങ്ങൾ, അവിടെയും ഡിസ്കഷൻ വന്നു. മനസ്സ് എവിടെ സ്ഥിതി ചെയ്യുന്നു, മനസ്സ് ഉണ്ടോ, ആരെങ്കിലും കണ്ടിട്ടുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾ വന്നു. അവിടെ മനസ്സ് എന്നുള്ളത് ഇമ്മാനുവൽ കാന്റിനും എക്സ്പ്ലെയിൻ ചെയ്യാൻ സാധിച്ചില്ല. അദ്ദേഹം അവസാനം എത്തിച്ചേർന്നതാണ് mind is a special type of feeling എന്നാ പറയുന്നത്. മനസ്സ് എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിക്കുമ്പോൾ നമ്മളൊക്കെ പറയാറുണ്ട്, ചിലപ്പോൾ ഹൃദയത്തിൽ, ചില ആളുകൾ ബ്രെയിനിൽ എന്ന് പറയും, ചില ആളുകൾ ശരീരത്തിൽ മൊത്തം എന്ന് പറയും. പക്ഷെ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? മനസ്സിനെ കണ്ടവർ എത്ര പേരുണ്ട് എന്ന ചോദ്യത്തിന് പലരും കൈമലർത്തും. അവിടെയാണ് മനസ്സ് a special type of feeling എന്ന് പറയുന്നത്. നമ്മൾ ഏറ്റവും കൂടുതൽ തവണ നമ്മൾ ഉപയോഗിക്കുന്ന ഒരു വാക്കാണ് മനസ്സ് എന്ന് പറയുന്നത്. But no one can see, ഒരാൾക്കും കാണാൻ പറ്റിയിട്ടില്ല. പക്ഷെ ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഉണ്ട്. അതാണ് a special type of feeling എന്ന് നമ്മൾ പറയുന്നത്. അപ്പം മനസ്സിനെ കുറിച്ച് പ്രതിപാദിക്കുന്ന ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന് പറഞ്ഞ ഇമാനുവൽ കാന്റിൻ്റെ ഡെഫിനിഷനും ഇതോടുകൂടി തള്ളപ്പെട്ടു. മൂന്നാമത് വന്ന ഡെഫിനിഷൻ സൈക്കോളജി ബോധമണ്ഡലത്തിൻ്റെ ശാസ്ത്രമാണ്. നമ്മളൊരാളെ കാണുമ്പോൾ അയാൾ ബോധത്തിലാണോ അല്ല എന്ന് നമുക്ക് പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റുമോ? ചിലപ്പോൾ നമ്മൾ നോക്കുന്ന സമയത്ത് അയാൾ കണ്ണിലേക്ക് നോക്കിയിരിക്കുന്നുണ്ടാവാം, അയാൾ സംസാരിക്കുന്നുണ്ടാവാം. But no one can predict. ഒരാൾക്കും പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല അയാൾ ബോധത്തിലാണോ എന്നുള്ളത്. ചിലപ്പോൾ അയാൾ ബോധത്തിലായിരിക്കാം. അപ്പോൾ മനുഷ്യന് ബോധാവസ്ഥ മാത്രമല്ല ഉള്ളത്, മനുഷ്യന് മറ്റ് രണ്ടവസ്ഥകൾ കൂടിയുണ്ട്. ഒന്ന് സബ് കോൺഷ്യസ് മൈൻഡ് അല്ലെങ്കിൽ പ്രീ കോൺഷ്യസ് എന്നൊക്കെ പറയുന്നൊരു സ്റ്റേറ്റ് ഓഫ് മൈൻഡ് ഉണ്ട്. അത് മാത്രമല്ല അൺകോൺഷ്യസ് സ്റ്റേറ്റ് ഓഫ് മൈൻഡ് അല്ലെങ്കിൽ അബോധാവസ്ഥ എന്ന് പറയുന്ന മറ്റൊരു തലം കൂടിയുണ്ട്. അപ്പോൾ ഈ ഒരു ഡെഫിനിഷൻ തള്ളപ്പെട്ടു. കാരണം നമ്മളൊരാൾ കാണുന്ന സമയത്ത് അയാൾ അബോധത്തിലാണെന്ന് നമ്മൾ വിചാരിക്കും, പക്ഷേ ചിലപ്പോൾ അയാൾ ബോധാവസ്ഥയിലായിരിക്കാം. അപ്പോൾ മനുഷ്യ മനസ്സിൻ്റെ ബോധമണ്ഡലത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രമാണ് മനഃശാസ്ത്രം എന്ന ഡെഫിനിഷൻ വില്യം വൂണ്ടിൻ്റെ ഡെഫിനിഷനും തള്ളപ്പെട്ടു. കാരണം ഒരു മനുഷ്യൻ നമ്മൾ ബോധാവസ്ഥയിലാണെന്ന് നമ്മൾ വിചാരിക്കുമ്പോൾ ചിലപ്പോൾ അയാൾ അബോധാവസ്ഥയിലായിരിക്കാം, ചിലപ്പോൾ അയാൾ ഉപബോധാവസ്ഥയിലായിരിക്കാം. ഈ ഒരൊറ്റ കാരണം കൊണ്ട് ഈ ഡെഫിനിഷനും തള്ളപ്പെട്ടു. ഇത് തള്ളിയപ്പോഴാണ് അവസാനം സൈക്കോളജി മനുഷ്യൻ്റെ ചിന്തകളെക്കുറിച്ച്, മനുഷ്യൻ്റെ പെരുമാറ്റത്തെക്കുറിച്ച്, മനുഷ്യൻ്റെ ഓരോ പ്രവൃത്തികളെയും കുറിച്ച് പഠിക്കുന്ന എന്ന പുതിയൊരു ഡെഫിനിഷനിലേക്ക് ആധുനിക വ്യവഹാരവാദത്തിൻ്റെ പിതാവായ വാട്സൺ പുതിയൊരു ഡെഫിനിഷൻ എത്തിക്കുന്നത്. അതാണ് പരീക്ഷയിൽ പലതവണ ചോദിച്ചത്. മനുഷ്യൻ്റെ ചേഷ്ടകളെക്കുറിച്ചുള്ള പഠനമാണ് മനഃശാസ്ത്രമെന്ന് വിശേഷിപ്പിച്ചത് ആര്? പേര് മറക്കരുത്, വാട്സൺ, JB Watson. രണ്ട് ക്വസ്റ്റ്യനാണ് നിങ്ങൾക്ക് അവിടുന്ന് കിട്ടുന്നത്. ഫാദർ ഓഫ് ബിഹേവിയറിസം, വ്യവഹാരവാദത്തിൻ്റെ പിതാവും വാട്സൺ തന്നെയാണ്. എന്നാൽ പിന്നീട് അനുഭവങ്ങളെക്കുറിച്ച്, ചിന്തകളെക്കുറിച്ച്, മനുഷ്യൻ്റെ ബൗദ്ധിക പ്രക്രിയകളെക്കുറിച്ചുള്ള പഠനമാണ്, ശാസ്ത്രീയമായിട്ട് പഠിക്കുന്നതാണ് മനഃശാസ്ത്രം എന്നുള്ള നിലയിലേക്ക് ഇന്ന് ആധുനിക മനഃശാസ്ത്രം എത്തിയിട്ടുണ്ട്. ഇവിടെ ചോദിക്കുന്ന മറ്റൊരു ചോദ്യം, സൈക്കോളജിക്ക് നേരത്തെ ഞാൻ സൂചിപ്പിച്ചു, ആദ്യം ആത്മാവ് നഷ്ടപ്പെട്ടു, പിന്നീട് മനസ്സ് നഷ്ടപ്പെട്ടു, പിന്നീട് ബോധവും, അവസാനം ഒരു പ്രത്യേക തരം വ്യവഹാരം മാത്രം ബാക്കിയുണ്ട് എന്ന് അഭിപ്രായപ്പെട്ടത് ആര് എന്ന് ചോദിക്കാം. ഇത് R.S. Woodsworth എന്ന് പറയുന്ന ആളാണ് ഇത് അഭിപ്രായപ്പെട്ടത്. അവിടെ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാവുന്ന മറ്റൊരു ക്വസ്റ്റ്യൻ ഉണ്ട്. Contemporary schools of psychology, contemporary schools of psychology എന്ന കൃതി ആരുടേത് എന്ന് ചോദിക്കാം. R.S. വുഡ്സ്വർത്തിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് കണ്ടംപററി സ്കൂൾസ് ഓഫ് സൈക്കോളജി. ഇനി ആരാണ് സൈക്കോളജി എന്ന പദം ആദ്യമായിട്ട് ഉപയോഗിച്ചത്? ആരാ? റുഡോൾഫ് ഗോയിക്കിൾ എന്ന് പറയുന്ന ആളാണ് സൈക്കോളജി എന്ന പദം ലോകത്ത് ആദ്യമായിട്ട് ഉപയോഗിച്ചത്. റുഡോൾഫ് ഗോയിക്കിൾ എന്ന് പറയുന്ന ആളാണ്. റുഡോൾഫ് ഗോയിക്കിൾ, പേര് മറക്കരുത്, റുഡോൾഫ് ഗോയിക്കിൾ. ഇനി എന്താണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം? ക്വസ്റ്റ്യൻ പല തവണ വന്നതാ. LP UPയുടെ പല ക്വസ്റ്റ്യൻ പേപ്പറിലും നിങ്ങൾ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. വിദ്യാഭ്യാസ മനഃശാസ്ത്രം പഠനത്തെയും ബോധനത്തെയും കുറിച്ച് ചർച്ച ചെയ്യുന്ന മനഃശാസ്ത്രമാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം. പഠനത്തെയും ബോധനത്തെയും, ടീച്ചിങ് ആൻഡ് ലേണിംഗ് പ്രോസസ്സ്, ഇതാണ് പഠനത്തെയും ബോധനത്തെയും കുറിച്ചുള്ള പഠനം. അതാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് അഭിപ്രായപ്പെട്ടത് ആരെന്ന് ചോദിക്കാം. വളരെ പ്രധാനപ്പെട്ട ഒരു മനഃശാസ്ത്രജ്ഞനാണ് സ്കിന്നർ എന്നറിയപ്പെടുന്നത്. അപ്പം അദ്ദേഹമാണ് ഇത് സൂചിപ്പിച്ചത്. പഠനത്തെയും ബോധനത്തെയും, teaching and learning process is called educational psychology. ഇത് പറഞ്ഞത് സ്കിന്നറാ, ചോദ്യം ചോദിച്ചതാ. ഇനി ഒരു വ്യക്തിയുടെ ജനനം മുതൽ വാർദ്ധക്യം വരെയുള്ള അയാളുടെ പഠന അനുഭവങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്ന ശാസ്ത്രമാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് ആരെന്ന് ചോദിക്കാം. രണ്ട് പ്രാവശ്യമാണ് ഞാൻ ക്രോ ആൻഡ് ക്രോയുടെ പേര് പറയുന്നത്. നേരത്തെ സൈക്കോളജി പറഞ്ഞ സമയത്ത് അവിടെ ബന്ധങ്ങളെക്കുറിച്ച്, മനുഷ്യ ബന്ധങ്ങളെക്കുറിച്ചുള്ള പഠനമെന്ന് വിശേഷിപ്പിച്ചു. ഇവിടെ ഒരു വ്യക്തിയുടെ ജനനം മുതൽ വാർദ്ധക്യം വരെയുള്ള പഠന അനുഭവങ്ങളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നതാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് പറഞ്ഞത് ക്രോ ആൻഡ് ക്രോ ആണ്. ഇനി അടുത്തൊരു ഡെഫിനിഷൻ നോക്കാം. വിദ്യാഭ്യാസ മനഃശാസ്ത്രം വിദ്യാഭ്യാസത്തിന്റെ ശാസ്ത്രമാണ്. വിദ്യാഭ്യാസത്തിന്റെ ശാസ്ത്രം എന്ന് പറഞ്ഞത് E.E. Peel എന്ന് പറയുന്ന ആളാ. E.E. Peel. ഇതും ചോദ്യങ്ങൾ ചോദിക്കാം. ഇവിടെ നമുക്ക് സൈക്കോളജി മനസ്സിലായി, എന്താണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് നമുക്ക് മനസ്സിലായി. നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത് വിദ്യാഭ്യാസ മനഃശാസ്ത്രം എന്ന് പറയുന്നത് application of psychology in the field of education. വിദ്യാഭ്യാസ പ്രക്രിയയിൽ നമ്മൾ സൈക്കോളജി പ്രയോഗിക്കുമ്പോൾ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് വിദ്യാഭ്യാസ മനഃശാസ്ത്രം. ഇതിൽ നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാം. ഇനി ഏതൊക്കെയാണ് പ്രധാനപ്പെട്ട മനഃശാസ്ത്ര വിചാര മാതൃകകൾ? സ്കൂൾസ് ഓഫ് സൈക്കോളജി 100% ഉറപ്പാ ഈ മേഖലയിൽ നിന്ന് ചോദ്യങ്ങൾ വരാം.
ഉറപ്പാ. എല്ലാ പരീക്ഷയിലും നിങ്ങൾ ചെക്ക് ചെയ്തോ, സ്കൂൾസ് ഓഫ് തോട്ട് അല്ലെങ്കിൽ സ്കൂൾസ് ഓഫ് സൈക്കോളജി, മനഃശാസ്ത്രത്തിൻ്റെ വിചാര മാതൃകയിൽ നിന്ന് ചോദ്യങ്ങൾ വരാറുണ്ട്. സൈക്കോളജിയുമായി ബന്ധപ്പെട്ട ആശയങ്ങളിൽ വ്യത്യസ്ത കാഴ്ചപ്പാടുകൾ ഉള്ളതാണ്. ഓരോരുത്തർക്കും അവരുടേതായ കാഴ്ചപ്പാടുകൾ സൂചിപ്പിക്കുന്നതാണ് സ്കൂൾസ് ഓഫ് തോട്ട് എന്നറിയപ്പെടുന്നത്. അതിൽ പ്രധാനപ്പെട്ട സ്കൂൾസ് ഓഫ് തോട്ടിൽ നിന്ന് സ്ഥിരമായി ചോദ്യം ചോദിക്കാറുണ്ട്. നിങ്ങളുടെ മനസ്സിൽ അത് ഇറങ്ങിച്ചെല്ലുന്ന രീതിയിലാണ് നിങ്ങൾ പഠിക്കേണ്ടത്. എന്താണ് ഒന്നാമത്തെ സ്കൂൾസ് ഓഫ് തോട്ട്? ഏറ്റവും പഴക്കം ചെന്ന സ്കൂൾസ് ഓഫ് തോട്ട് എന്നറിയപ്പെടുന്നത് ഫങ്ഷണലിസം അല്ലെങ്കിൽ ധർമ്മവാദമാണ്. ധർമ്മവാദം ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന ഒരു ധർമ്മവാദം ആണ് ഫസ്റ്റ് സ്കൂൾ ഓഫ് തോട്ട് എന്നറിയപ്പെടുന്നത്. William James, John Dewey, R S Woodsworth ഇവരാണ് പ്രധാനപ്പെട്ട ധർമ്മവാദികൾ. എപ്പോഴും LP UPയുടെ ചോദ്യത്തിൻ്റെ രീതി ഇങ്ങനെയാ: ഒരേ കൂട്ടത്തിൽ പെടുന്നത് ആര്, ഒരേ കൂട്ടത്തിൽ ഉൾപ്പെടാത്തത് ആര് എന്നുള്ള നിലക്ക് LP UPയുടെ ചോദ്യപേപ്പറിൽ കാണാവുന്നതാണ്. അപ്പൊ നിങ്ങൾ ധർമ്മവാദത്തിന്റെ വക്താക്കൾ എന്ന് പറയുന്നത് പേര് മറക്കരുത്, William James, John Dewey, R S Woodsworth ഇവരെല്ലാം ഉൾപ്പെടുന്നത് ധർമ്മവാദികളിലാണ്. എന്താണ് ഫങ്ഷണലിസം? മനസ്സിന്റെ പ്രവർത്തനത്തിന് പ്രാധാന്യം നൽകിയ, മനുഷ്യന്റെ മനസ്സിന്റെ പ്രവർത്തനത്തിന് പ്രാധാന്യം നൽകിയ വിചാര മാതൃക ഏത് എന്ന് ചോദിച്ചാൽ മറക്കരുത്, ഫങ്ഷണലിസമാണ് അല്ലെങ്കിൽ ധർമ്മവാദമാണ് മനസ്സിന്റെ പ്രവർത്തനത്തിന് പ്രാധാന്യം നൽകിയത്. അവിടെ മറ്റൊരു ചോദ്യം കൂടി ചോദിക്കാം. ഒരു മനുഷ്യന് തൻ്റെ ചുറ്റുപാടുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കുവാനുള്ള ഒരു കഴിവുണ്ട്, അതാണ് മനുഷ്യ മനസ്സിൻ്റെ പ്രവർത്തനം എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതാണ് ഫങ്ഷണലിസം എന്ന് പറയപ്പെടുന്നത്. അപ്പൊ അവിടെ ചോദ്യം ഇങ്ങനെയും ചോദിക്കാം, മനുഷ്യന്റെ ചുറ്റുപാടുകളുമായിട്ട് പൊരുത്തപ്പെട്ട് ജീവിക്കാനുള്ള മനുഷ്യന്റെ കഴിവിനെ കുറിച്ച് പ്രതിപാദിച്ച ചിന്താധാര ഏത്? ഏതാ? ധർമ്മവാദം. ഉപജ്ഞാതാക്കൾ ആരൊക്കെയാ? William James, John Dewey, R S Woodsworth എന്നിവരാ. ഇനി രണ്ടാമത്തെ സ്കൂൾസ് ഓഫ് തോട്ട് വളരെ പ്രധാനപ്പെട്ടതാ, പല തവണ പരീക്ഷയിൽ വന്നതാ, ഘടനാവാദം അല്ലെങ്കിൽ സ്ട്രക്ചറലിസം. ഇത് ഓർമ്മിക്കാൻ ഏറ്റവും നല്ലൊരു സൂത്രവാക്യം ഇതാ. സ്ട്രക്ചർ എന്ന് പറഞ്ഞാൽ ഘടന, ഘടന. ഘടനാവാദം എന്ന് പറയുമ്പോൾ മനസ്സിന്റെ ഘടനക്ക് പ്രാധാന്യം നൽകിയതാണ് ഘടനാവാദം. മറ്റത് മനസ്സിന്റെ പ്രവർത്തനത്തിന്, ഇവിടെ സ്ട്രക്ചർ ഓഫ് മൈൻഡ്. ഇതിന്റെ ഉപജ്ഞാതാവ് വില്യം വൂണ്ട് എന്നാ പറയാറ്, വില്യം വൂണ്ട്. രണ്ടാമത്തെ വ്യക്തിയുടെ പേരാണ് ടിച്ച്നർ. അപ്പൊ ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, ഒരേ കൂട്ടത്തിൽ പെടുന്നത് ആര്, പെടാത്തത് ആര് എന്ന് ചോദിക്കുമ്പോൾ വില്യം വൂണ്ടും ടിച്ച്നറും ഒരേ കൂട്ടത്തിൽ പെടുന്നതാ. അവിടെ മറ്റൊരു ചോദ്യം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം, ആരാണ് ഘടനാവാദത്തിന്റെ പിതാവ്? ഫാദർ ഓഫ് സ്ട്രക്ചറലിസം എന്നറിയപ്പെടുന്നത്, ഘടനാവാദത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരാ? വില്യം വൂണ്ട. മറക്കരുത്, ചോദ്യം വരാം, ഘടനാവാദത്തിന്റെ പിതാവ് വില്യം വൂണ്ട്. സംവേദനം എന്ന് പറയും, ഇംഗ്ലീഷിൽ സെൻസേഷൻ. നമ്മുടെ പഞ്ചേന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് നമ്മൾ വസ്തുക്കളെ കാണുന്നതിനെ പറയുന്നതാണ് ശരിക്ക് സംവേദനം.
സംവേദനം അല്ലെങ്കിൽ സെൻസേഷന് പ്രധാനം നൽകിയ ചിന്താധാര ഏതെന്ന് ചോദിച്ചാൽ മറക്കരുത്, ഏതാ? ഘടനാവാദമാ. ഇനി മനസ്സിന്റെ ഘടകങ്ങളെ ഈ പറയുന്ന വില്യം വൂണ്ട് വിശേഷിപ്പിച്ചത് പ്രധാനമായിട്ട് മനസ്സിന് മൂന്ന് ഘടകങ്ങളുണ്ട്. ഒന്ന് സെൻസേഷൻ, രണ്ട് ബിംബം, മൂന്നാമത്തേത് വികാരം. Sensation, image and emotion. ഇങ്ങനെ മൂന്ന് ഘടകങ്ങളാണ് മനുഷ്യ മനസ്സിനുള്ളത് എന്ന് അഭിപ്രായപ്പെട്ടത് ആരാ? ഈ പറയുന്ന William Wundt. Father of structuralism ആരാ? വില്യം വൂണ്ട. സംവേദനത്തിന് പ്രധാനം നൽകിയ ചിന്ത ഏതാ? ഘടനാവാദമാ. ഇങ്ങനെയാണ് ചോദ്യങ്ങൾ വരിക. ഇനി നമുക്കറിയാം the first experimental laboratory, ലോകത്തിലെ ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ചത് എവിടെ എന്ന് ചോദിക്കാം. ഇത് കുട്ടികൾക്ക് സുപരിചിതമാ. ജർമ്മനിയിലെ ലീപ്സിംഗ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ജർമ്മനിയിലെ ലീപ്സിംഗ് എന്ന് പറയുന്ന സ്ഥലത്താണ് ലോകത്തിലെ ആദ്യത്തെ മനഃശാസ്ത്ര പരീക്ഷണശാല സ്ഥാപിച്ചത്. ആരാ സ്ഥാപിച്ചത്? വില്യം വൂണ്ട്. മറക്കരുത്. ആരാണ് പരീക്ഷണ മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നാണ് ചോദിക്കുക. Who is the father of experimental psychology? പരീക്ഷണ മനഃശാസ്ത്രത്തിന്റെ പിതാവ് ആരാ? പേര് മറക്കരുത്, വില്യം വൂണ്ട. വില്യം വൂണ്ട്. ഇദ്ദേഹം ആവിഷ്കരിച്ചൊരു രീതിയുണ്ട്. ആ രീതിയെ പറയുന്ന പേരാണ് ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ്. ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ് അല്ലെങ്കിൽ അന്തർനിരീക്ഷണ രീതി. ഘടനാവാദത്തിന്റെ ഭാഗമായിട്ട് ഉടലെടുത്ത ഒരു മനഃശാസ്ത്ര ചിന്താധാരയാണ് ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ്. ചോദ്യം ചോദിക്കാറുണ്ട്, അന്തർനിരീക്ഷണ രീതി ഏതിൻ്റെ ഭാഗമാണ്? LP UP ചോദ്യം അതാ, ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ് അല്ലെങ്കിൽ അന്തർനിരീക്ഷണ രീതി ഏതിൻ്റെ ഭാഗമാണ് എന്നാ ചോദിക്കുക. ഒരു സംശയം വേണ്ട, ഘടനാവാദത്തിൻ്റെ ഭാഗമാണ് ഏത്? ഇൻട്രോസ്പെക്ഷൻ മെത്തേഡ് അല്ലെങ്കിൽ അന്തർനിരീക്ഷണ രീതി. ഉപജ്ഞാതാവാരാ? വില്യം വൂണ്ട. ഇത് ചോദ്യം ചോദിക്കാൻ സാധ്യത കൂടുതലാണ്. ഓക്കെ, അടുത്ത ചിന്താധാരയാണ് ഹോർമിക് മനഃശാസ്ത്രം. ഹോർമിക് മനഃശാസ്ത്രം വില്യം മെക്ഡുഗൽ എന്ന് പറയുന്ന ആളാണ് ഇതിൻ്റെ ഉപജ്ഞാതാവ്. വില്യം മെക്ഡുഗൽ. മനുഷ്യന്റെ പ്രയോജനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള മനഃശാസ്ത്ര സിദ്ധാന്തം ഏത് എന്ന് ചോദിക്കാം. മനുഷ്യന്റെ പ്രയോജനം, യൂട്ടിലിറ്റേറിയൻ. ചോദ്യം മറക്കരുത്. പ്രയോജനത്തെ ലക്ഷ്യമാക്കിക്കൊണ്ടുള്ള സിദ്ധാന്തത്തെ വിളിക്കുന്ന പേരെന്താ? ഹോർമിക് മനഃശാസ്ത്രം. ആരാ ഉപജ്ഞാതാവ്? William McDougall. William McDougall. അടുത്ത വളരെ പ്രധാനപ്പെട്ടതാണ് മാനസിക വിശകലന സിദ്ധാന്തം. ചോദ്യം എല്ലാ ക്വസ്റ്റ്യൻ പേപ്പറും നിങ്ങൾ എടുത്തു നോക്കുക, അതിലൊക്കെ നിങ്ങൾക്ക് കാണാം. സൈക്കോ അനലിറ്റിക് തിയറി, മനോവിശ്ലേഷണ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് ആരുന്ന? മാറി മാറി വരുന്ന LP UP പരീക്ഷയിലെ ഒരു ചോദ്യമാണ്.
ആധുനിക മനഃശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ആരാ? Father of modern psychology. ആധുനിക മനഃശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് നമുക്കൊക്കെ സുപരിചിതമാ, സിഗ്മണ്ട് ഫ്രോയിഡ്. പേര് മറക്കരുത്, സിഗ്മണ്ട് ഫ്രോയിഡ്. എന്നാൽ അവിടെ മറ്റൊരു ചോദ്യം ചോദിക്കാം, ആരാണ് മനഃശാസ്ത്രത്തിന്റെ പിതാവെന്ന് ചോദിച്ചാൽ മറക്കരുത്, വില്യം വൂണ്ടാണ്. വില്യം വൂണ്ടാണ് മനഃശാസ്ത്രത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത്. അപ്പോൾ ആധുനിക മനഃശാസ്ത്രമായാൽ മോഡേൺ സൈക്കോളജിയുടെ പിതാവ് ഫ്രോയിഡാണ്. എന്നാൽ സൈക്കോളജിയുടെ പിതാവെന്നറിയപ്പെടുന്നത് ഈ പറയുന്ന വില്യം വൂണ്ട. എന്നാൽ അവിടെ നിങ്ങൾക്ക് ചിലപ്പോൾ ഒരു ആശങ്ക വരാം, ഈ വില്യം വൂണ്ടിന്റെ പേരില്ലാതിരിക്കുകയും മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്ന ചോദ്യത്തിന് അവിടെ ഉത്തരം സിഗ്മണ്ട് ഫ്രോയിഡ് ആണ് ഉള്ളത് എങ്കിൽ മറക്കണ്ട, അതിൻ്റെ ഉത്തരം അവിടെ നിങ്ങൾ ചേർക്കേണ്ടത് ഫ്രോയിഡാണ്. വൂണ്ടിന്റെ പേരുണ്ടെങ്കിൽ മാത്രം മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നുള്ളത് നിങ്ങൾക്ക് വൂണ്ട് എഴുതാം. വൂണ്ട് ഇല്ലെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക, മനഃശാസ്ത്രത്തിന്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ഫ്രോയിഡാണ്. എന്നാൽ അറിയപ്പെടുന്നത് ആധുനിക മനഃശാസ്ത്രം അല്ലെങ്കിൽ മോഡേൺ സൈക്കോളജി എന്ന് പറയുമ്പോൾ അവിടെ അറിയപ്പെടുന്നത് ആരാ? സിഗ്മണ്ട് ഫ്രോയിഡാണ്. മറ്റൊരു ചോദ്യം, ഈ പറയുന്ന മനോവിശ്ലേഷണ സിദ്ധാന്തത്തിന്റെ ഉപജ്ഞാതാവ് എന്ന് ഞാൻ സൂചിപ്പിച്ചു, സിഗ്മണ്ട് ഫ്രോയിഡാണ്. അവിടെ ചോദ്യം ചോദിക്കുന്നത് ഇങ്ങനെയാ, അഭിലാഷത്തെ കേന്ദ്രമാക്കി, അഭിലാഷം അല്ലെങ്കിൽ ആഗ്രഹം, നമ്മുടെ ഡിസയർ, അഭിലാഷത്തെ കേന്ദ്രമാക്കിയുള്ള മനഃശാസ്ത്ര വിചാര മാതൃക ഏത് എന്ന് ചോദിക്കാം. അത് മറക്കരുത്, ഈ പറയുന്ന മാനസിക വിശകലന സിദ്ധാന്തമാണ്. നമ്മുടെ ആഗ്രഹം, നമ്മുടെ ഡിസയർ, ഇതിനെ കേന്ദ്രമാക്കിയിട്ടുള്ള സിദ്ധാന്തമാണ് ഈ പറയുന്ന മനോവിശ്ലേഷണ സിദ്ധാന്തം. നമുക്കറിയാം മനസ്സിന് മൂന്ന് അവസ്ഥകളുണ്ട്. ബോധാവസ്ഥ, രണ്ടാമത്തെ അവസ്ഥയെ പറയുന്ന പേര് ഉപബോധാവസ്ഥ, സബ് കോൺഷ്യസ് മൈൻഡ്. മൂന്നാമത്തെ അവസ്ഥയെ പറയുന്ന പേര് അബോധാവസ്ഥ, അബോധ മനസ്സ്, അൺകോൺഷ്യസ് മൈൻഡ്. മനുഷ്യ മനസ്സിന് മൂന്ന് അവസ്ഥകളുണ്ട് എന്ന് ആര് കണ്ടെത്തി? ഫ്രോയിഡ് കണ്ടെത്തി. ഒരു കുട്ടി ക്ലാസ്സിൽ ജാഗരൂകനായിരിക്കുമ്പോൾ കുട്ടി അറിയപ്പെടുന്ന പേരെന്താ? ബോധമനസ്സ്. ബോധമനസ്സിൽ ഇല്ലാത്തതും വേണമെങ്കിൽ ബോധമനസ്സിലേക്ക് കൊണ്ടുവരാൻ പറ്റുന്ന ചിന്തകളെ അറിയപ്പെടുന്നത് എന്താ? ഉപബോധ മനസ്സ്. കണ്ട, പ്രീ കോൺഷ്യസ് മൈൻഡ്. ഇനി മറ്റൊരു ചോദ്യം വരാറ് അബോധ മനസ്സുമായി ബന്ധപ്പെട്ടതാണ്, അതും സൂചിപ്പിക്കാം. അപ്പൊ ഇങ്ങനെ മനുഷ്യ മനസ്സിന് മൂന്ന് അവസ്ഥകളുണ്ട്: ബോധ മനസ്സ്, ഉപബോധ മനസ്സ്, അബോധ മനസ്സ്. അബോധ മനസ്സാണ് ഒരാളുടെ വ്യക്തിത്വത്തെ നിയന്ത്രിക്കുന്നത് എന്ന് അഭിപ്രായപ്പെട്ടത് ആര് എന്ന് ചോദിക്കാം. ഒരാളുടെ, എൻ്റെയും നിങ്ങളുടെയൊക്കെ വ്യക്തിത്വത്തെ നിയന്ത്രിക്കുന്നത് ആരാ? അബോധ മനസ്സെന്ന് അഭിപ്രായപ്പെട്ടത് ആര് എന്ന് ചോദിക്കാം. മറക്കരുത്, ഫ്രോയിഡാണ്. Unconscious mind control the personality. ഒരാളുടെ വ്യക്തിത്വത്തെ നിയന്ത്രിക്കുന്നത് അബോധ മനസ്സെന്ന് അഭിപ്രായപ്പെട്ടത് ആരാ? ഫ്രോയിഡാണ്. ഇനി ഇദ്ദേഹം വിശേഷിപ്പിച്ചത് മനുഷ്യ മനസ്സിനെ മഞ്ഞുമല, മഞ്ഞുമല, human mind is like an iceberg എന്ന. മനുഷ്യന്റെ മനസ്സിനെ മഞ്ഞുമലയോടാണ് ആരുപമിച്ചത്?
സിഗ്മണ്ട് ഫ്രോയിഡ് ഉപയോഗിച്ചത്. ചോദ്യം വന്നിട്ടുണ്ട്, മനുഷ്യ മനസ്സിനെ എന്താ മഞ്ഞുമല എന്ന് പറയുന്നത്? നമ്മൾ പലപ്പോഴും കടലിലൊക്കെ നമുക്ക് കാണാം, ഈ മഞ്ഞുമലയുടെ 10% മാത്രമാണ് പലപ്പോഴും കടലിന് മുകളിൽ നമ്മൾ കാണുന്നത്. അതിൻ്റെ 90% വെള്ളത്തിനടിയിലായിരിക്കും. ഇതാണ് ഐസ്ബർഗിൻ്റെ പ്രത്യേകത. മനുഷ്യൻ്റെ മനസ്സും ഇതുപോലെയാ. നമ്മൾ ഈ കാണുന്ന ഓരോ വ്യക്തിയും അവരുടെ 10% മാത്രമേ നമ്മൾ പുറത്ത് കാണുന്നുള്ളൂ. ബാക്കി 90% അവരുടെ ബിഹേവിയർ, അവരുടെ സ്വഭാവം, അവരുടെ ചിന്തകൾ, അവരുടെ പെരുമാറ്റമൊക്കെ എവിടെയാ? അവരുടെ ഉള്ളിലാണ്, നമുക്ക് കാണാൻ പറ്റില്ല. അതുകൊണ്ടാണ് മനുഷ്യ മനസ്സിനെ ഫ്രോയിഡ് മഞ്ഞ് മലയോട് ഉപമിച്ചത്. മറക്കരുത്, മനുഷ്യ മനസ്സിനെ മഞ്ഞ് മലയോട് ഉപമിച്ചത്. ഇനി മറ്റൊരു ചോദ്യം വരാറുള്ളത്, മനുഷ്യ മനസ്സിന്റെ നിഗൂഢതലം, മനുഷ്യ മനസ്സിന്റെ ഗോഡൗൺ എന്ന് ഫ്രോയിഡ് വിശേഷിപ്പിച്ചത് ഏത് തലത്തെയാണ്? മനുഷ്യ മനസ്സിന്റെ നിഗൂഢ തലം എന്ന് ഫ്രോയിഡ് വിശേഷിപ്പിച്ചത് അബോധ മനസ്സിനെയാണ്. ഇത് ചോദ്യം വരാൻ സാധ്യത കൂടുക. അബോധ മനസ്സുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഗോഡൗൺ, സംഭരണശാല എന്നൊക്കെ അറിയപ്പെടുന്നതാണ് അബോധ മനസ്സ്. അല്ലെങ്കിൽ ഒരാളുടെ വ്യക്തിത്വത്തെ നിയന്ത്രിക്കുന്നത് അബോധ മനസ്സാണ്. ഇതൊക്കെ പറഞ്ഞതാരാ? ഫ്രോയിഡാണ്. ഇനി മനുഷ്യ മനസ്സിന് ഇതുപോലെ മൂന്ന് തലങ്ങളുണ്ട്. നേരത്തെ നമ്മൾ പറഞ്ഞു ബോധാവസ്ഥ, ഉപബോധാവസ്ഥ, അബോധാവസ്ഥ. ഇതുപോലെ മനുഷ്യ മനസ്സിന് മൂന്ന് തലങ്ങളുണ്ട്. ഒന്നാമത്തെ തലമാണ് ഇദ്. രണ്ടാമത്തെ തലമാണ് ഈഗോ. മൂന്നാമത്തെ തലമാണ് സൂപ്പർ ഈഗോ. പലപ്പോഴും ചോദ്യം ചോദിക്കാറ് ഇങ്ങനെയാണ്, സന്തോഷജനക തത്വത്തിൽ അധിഷ്ഠിതമായ ഫ്രോയിഡിന്റെ ഘടകം ഏത്? സന്തോഷജനക തത്വം ഇതാണ്. ഇത് നമ്മള് മനസ്സിൽ മൂന്ന് ഈ പറയുന്ന തലങ്ങളുണ്ട്, ഇതും ഈഗോയും സൂപ്പർ ഈഗോ. ഇതിനൊരൊറ്റ കാര്യം മാത്രമേ ഉള്ളൂ, എങ്ങനെയെങ്കിലും ഹാപ്പിനെസ് കിട്ടിയാൽ മതി, എങ്ങനെയെങ്കിലും സന്തോഷം കിട്ടിയാൽ മതി. നമുക്കൊക്കെ അറിയാം എല്ലാവർക്കും വേണ്ട എന്താ? സന്തോഷം, ഹാപ്പിനെസ് അല്ലേ? അപ്പൊ ഇത് എന്ന് പറയുന്നത് ആ ഒരു പറയുന്ന തലം നമ്മൾ ഉള്ളത് കൊണ്ടാണ് നമ്മൾ എപ്പോഴും എന്താ ആഗ്രഹിക്കുന്നത്? സന്തോഷം ആഗ്രഹിക്കുന്നത്. അപ്പോൾ മനുഷ്യ മനസ്സിന്റെ സന്തോഷജനക തത്വം, പ്ലഷർ സീക്കിംഗ് പ്രിൻസിപ്പിൾ എന്നറിയപ്പെടുന്ന ഏതാ? ചോദ്യം ചോദിക്കും, ഏതാ? ഇതാണ്. എന്നാൽ രണ്ടാമത്തെ ചോദ്യം എങ്ങനെ ചോദിക്കുക? മനുഷ്യ മനസ്സിന്റെ റിയാലിറ്റി പ്രിൻസിപ്പിൾ, മനുഷ്യ മനസ്സിന്റെ യഥാർത്ഥവാദം എന്ന് ഫ്രോയിഡ് വിശേഷിപ്പിച്ചത് ഏത് തലമാ? ഏതാ? ഈഗോയാണ്. ഈഗോ രണ്ടാമത്തെ മനുഷ്യ മനസ്സിന്റെ തലം, അതാണ് യഥാർത്ഥവാദത്തിൽ അധിഷ്ഠിതമായ ഫ്രോയിഡിന്റെ ഘടകം. ഇനി മൂന്നാമത്തെ ആശയം പറയുന്നതിന് മുമ്പ് മൂന്നാമത്തെ നമുക്കറിയാം സൂപ്പർ ഈഗോ. ഇവിടെ ഈഗോയുമായി ബന്ധപ്പെട്ട ചില ചോദ്യങ്ങൾ പരീക്ഷയിൽ സ്ഥിരമായിട്ട് വരാറുണ്ട്. മനുഷ്യ മനസ്സിലെ പോലീസ് ശക്തി, പോലീസ് ഫോഴ്സ് എന്നറിയപ്പെടുന്നത് ഏത് എന്ന് ചോദിക്കാം. മനുഷ്യ മനസ്സിലെ പോലീസ് ശക്തി എന്നറിയപ്പെടുന്നത് ഈഗോയാണ്. ഈഗോ. മനുഷ്യ മനസ്സിലെ പോലീസ് ശക്തി എന്നറിയപ്പെടുന്നത് ഏതാ? ഈഗോ.
അപ്പൊ നമ്മളെ കൺട്രോൾ ചെയ്യുന്ന ഫോഴ്സാണ് ആക്ച്വലി എന്ന് പറയപ്പെടുന്നത് ഈഗോ. നമ്മൾ സന്തോഷം ഉണ്ടാക്കുന്ന ഫോഴ്സാണ് ഇതെങ്കിൽ നമ്മളെ നിയന്ത്രിക്കുന്ന, നമ്മളെ കൺട്രോൾ ചെയ്യുന്ന പോലീസ് ഫോഴ്സാണ് ആക്ച്വലി എന്ന് പറയപ്പെടുന്നത് ഈഗോ എന്നറിയപ്പെടുന്നത്. ചോദ്യം ചോദിക്കാം, ഈഗോ മനുഷ്യ മനസ്സിലെ നിയന്ത്രണ ശക്തി. എന്നാൽ മൂന്നാമത്തെ ഒരാശയമുണ്ട്, മനുഷ്യ മനസ്സിലെ സാൻമാർഗിക ശക്തി. ചോദ്യം വരാം, മനുഷ്യ മനസ്സിലെ നൈതിക ശക്തി എന്ന് പറയുക. നൈതികം, നൈതികം എന്ന് പറഞ്ഞാൽ സാൻമാർഗികം എന്ന. മനുഷ്യ മനസ്സിലെ നൈതിക ശക്തി എന്നറിയപ്പെടുന്നത് ഏത് എന്ന് ചോദിച്ചാൽ പേര് മറക്കരുത്, സൂപ്പർ ഈഗോയാണ്. Super ego. അപ്പൊ ഒരു മനുഷ്യന്റെ മൊറാലിറ്റി, ആ മനുഷ്യന് ശരി അല്ലെങ്കിൽ തെറ്റ് ഇതിനെ വേർതിരിക്കാൻ സാധിക്കുന്നത് അയാളുടെ സൂപ്പർ ഈഗോ ഉള്ളതുകൊണ്ടാണ്. അയാളുടെ ശരി തിരഞ്ഞെടുക്കാൻ അയാളെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത് ആരാ? സൂപ്പർ ഈഗോയാണ്. തെറ്റിലേക്ക് പോവാതിരിക്കാൻ അയാളെ പ്രേരിപ്പിക്കുന്നത് ആരാ? സൂപ്പർ ഈഗോയാണ്. അതാണ് നൈതികം എന്നുള്ള വാക്ക് നിങ്ങളൊന്ന് ഓർമ്മിച്ചു വെക്കുക, നൈതികം. മറ്റൊരു ചോദ്യം ചോദിക്കാം, നമ്മളൊക്കെ കേൾക്കുന്നതാ ഇൻഫീരിയോറിറ്റി കോംപ്ലക്സ്, അതുപോലെ സുപ്പീരിയോറിറ്റി കോംപ്ലക്സ്. ചോദ്യം ചോദിക്കുന്നത് എങ്ങനെയാണ്? മേധാവിത്വ മനോഭാവവും ആത്മഹീനത മനോഭാവവും ഏതിൻ്റെ ഭാഗമാണ്? മേധാവിത്വ മനോഭാവവും ആത്മഹീനത മനോഭാവവും ഏതിൻ്റെ ഭാഗമാണെന്ന് ചോദിക്കാം. മറക്കരുത്, സൂപ്പർ ഈഗോയാണ്, സൂപ്പർ ഈഗോ. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ചോദ്യമുണ്ട്. ഒരു കുതിരയും കുതിരക്കാരനും എന്ന ഉപമയിൽ, കുതിരയും കുതിരക്കാരനും എന്ന ഉപമയിൽ കുതിരക്കാരനെ സൂചിപ്പിക്കുന്നത് ഏതാണെന്ന്? ഫ്രോയിഡിന്റെ അഭിപ്രായത്തിൽ കുതിരയും കുതിരക്കാരനും എന്ന ഉപമയിൽ കുതിരക്കാരനെ സൂചിപ്പിക്കുന്നത് ഏതാണ്? എന്താ കുതിരക്കാരന്റെ പണി? ഒരു കുതിരയെ ഒറ്റക്കിട്ട് കഴിഞ്ഞാൽ അതിന് ഇഷ്ടത്തിന് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും എന്ന് പറഞ്ഞാൽ അത് ഇതിനോടാണ് ഫ്രോയിഡ് ഉപമിച്ചത്. കുതിരയെ ഒറ്റക്ക് വിട്ടാൽ അതിന് ഇഷ്ടമല്ല സ്ഥലത്തേക്കൊക്കെ അത് പോയിക്കൊണ്ടിരിക്കും, അതാണ് ഇത്. എന്നാൽ കുതിരയുടെ പുറത്ത് ഒരു കുതിരക്കാരനുണ്ടെങ്കിൽ ആ കുതിരയെ കുതിരക്കാരൻ നിയന്ത്രിക്കും. അങ്ങോട്ട് അടക്ക് ഇങ്ങോട്ട് അടക്ക് എന്ന് പറഞ്ഞിട്ട് കുതിരയെ നിയന്ത്രിക്കുന്നു. ഇതാണ് ഈഗോ. അതാണ് മനുഷ്യ മനസ്സിലെ നിയന്ത്രണ ശക്തി എന്ന് ഫ്രോയിഡ് വിശേഷിപ്പിച്ച ഈഗോ എന്നറിയപ്പെടുന്നത്. അപ്പോൾ ഇത് ഈഗോ, സൂപ്പർ ഈഗോ മനസ്സിലായി. ഓക്കെ, ഇനി ഇവിടെ മറ്റൊരാശയം കൂടി നിങ്ങൾ പഠിക്കേണ്ടതുണ്ട്. ഫ്രോയിഡിന്റെ മനോവിശ്ലേഷണം കഴിഞ്ഞാൽ മറ്റൊരു ചോദ്യം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ടത്, ഏതാണ് നോർമാറ്റീവ് സൈക്കോളജി? എന്താണ് മാതൃകാ മനഃശാസ്ത്രം? നമ്മൾ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ശരിയും തെറ്റും കണക്കിലെടുത്തുകൊണ്ട് മനുഷ്യന്റെ ചേഷ്ടകളെ പഠിക്കുന്ന ശാസ്ത്രം ഏതെന്ന് ചോദിക്കാം. മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ശരിയും തെറ്റും കണക്കിലെടുത്തുകൊണ്ട് മനുഷ്യന്റെ പെരുമാറ്റത്തെക്കുറിച്ച് പഠിക്കുന്ന ശാസ്ത്രമാണ് നോർമാറ്റീവ് സൈക്കോളജി. അല്ലെങ്കിൽ അതിനെ നമ്മൾ വിളിക്കുന്ന പേരാണ് മാതൃകാ മനഃശാസ്ത്രം. ശരിയും തെറ്റും കണക്കിലെടുത്തുകൊണ്ട് പഠിക്കുക, ഒരു മനുഷ്യന്റെ ചേഷ്ടകളെക്കുറിച്ച് പഠിക്കുക. സോ ഇതാണ് നോർമാറ്റീവ് സൈക്കോളജി. എന്നാൽ പോസിറ്റീവ് മനഃശാസ്ത്രം എന്താണ്? എന്താണ് പോസിറ്റീവ് മനഃശാസ്ത്രം? അവിടെയാണ് ശ്രദ്ധിക്കേണ്ടത്. അനുഗുണമായ ചേഷ്ടകളും അനുഗുണമല്ലാത്ത ചേഷ്ടകളെയും വിലയിരുത്തുന്ന ശാസ്ത്രം അറിയപ്പെടുന്ന പേരെന്താണ്?
അനുഗുണമായ ചേഷ്ടകളും അനുഗുണമല്ലാത്ത ചേഷ്ടകളെയും വിലയിരുത്തുന്ന ശാസ്ത്രത്തെ പറയുന്ന പേരാണ് പോസിറ്റീവ് സൈക്കോളജി, പോസിറ്റീവ് മനഃശാസ്ത്രം എന്നറിയപ്പെടുന്നത്. ഇനി നമ്മളൊക്കെ സ്ഥിരമായിട്ട് കേൾക്കുന്ന, പണ്ടൊക്കെ സ്ഥിരമായിട്ട് വന്നിരുന്ന ചോദ്യമാണ്, കുട്ടിയുടെ മനസ്സിനെ ഒഴിഞ്ഞ സ്ലേറ്റിനോട് ടാബുല റാസ എന്ന വിളിക്കുക. കുട്ടിയുടെ മനസ്സിനെ ഒഴിഞ്ഞ സ്ലേറ്റിനോട് ഉപമിച്ചത് ആരാ? ടാബുല റാസ എന്ന് വിശേഷിപ്പിച്ചത് ആരാ? ഒരു സംശയം വേണ്ട, ജോൺ ലോക്ക് എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. John Locke, father of empirism. അനുഭവജ്ഞാനവാദത്തിന്റെ പിതാവ് ആര് എന്ന് ചോദിക്കാം, ജോൺ ലോക്ക്. കുട്ടികളിൽ ഏതൊരാശയം രൂപം കൊള്ളുന്നത് അനുഭവത്തിലൂടെയാണെന്ന് വിശേഷിപ്പിച്ചൊരു വ്യക്തിയാണ് ജോൺ ലോക്ക്. ഇദ്ദേഹമാണ് ഒരു കുട്ടിയുടെ മനസ്സിനെ ക്ലീൻ സ്ലേറ്റ്, നമുക്കറിയാം ചെറിയ കുട്ടികളുടെ മനസ്സെന്നറിയപ്പെടുന്നത് ക്ലീൻ സ്ലേറ്റ് ആണ്. അതുകൊണ്ടാണ് കുട്ടിയുടെ മനസ്സിനെ ഇദ്ദേഹം എന്ത് വിശേഷിപ്പിച്ചത്? ടാബുല റാസ എന്ന് വിശേഷിപ്പിച്ചത്. അതാണ് അനുഭവജ്ഞാനവാദത്തിന്റെ പിതാവെന്നറിയപ്പെടുന്നത് ജോൺ ലോക്ക് എന്ന് വിശേഷിപ്പിച്ചത്. വളരെ പ്രധാനപ്പെട്ട LP UP സൈക്കോളജിയിലെ എളുപ്പത്തിൽ നിങ്ങൾക്ക് മാർക്ക് സ്കോർ ചെയ്യാവുന്ന ചില പ്രധാനപ്പെട്ട മേഖലകളാണ് നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. ഇനി നമുക്ക് ബാക്കി വളരെ പ്രധാനപ്പെട്ട മേഖലകൾ ചില ട്രിക്കുകളിലൂടെ നിങ്ങളുടെ ഓർമ്മയിൽ എങ്ങനെ സ്ഥിരമായി നിലനിർത്താം എന്ന ആശയങ്ങൾ നമുക്ക് വരുന്ന ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യാം. Okay, thank you.